Hello guys, welcome back to our YouTube channel. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. എനിക്ക് അത്ര വലിയ സുഖമില്ല കേട്ടോ, അതാ ചിരിക്കണത്. എനിക്ക് രാവിലെ ഞാൻ കപ്പ കഴിച്ചു വെറും വയറ്റില്. പിന്നെ പറയണ്ടല്ലോ, ഗ്യാസ് കയറി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗ്യാസ് പോവാൻ വേണ്ടിയിട്ട്. ഒരു രക്ഷയില്ല സാർ. മറ്റേ സോഡയൊക്കെ കുടിച്ച് ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊരു കുട്ടി പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അത് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇതിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, പോണം പോണം പോണമെന്ന്. പക്ഷെ ശനിയാഴ്ച പോണെന്ന് ഓർത്തല്ലേ, ശനിയാഴ്ച പോണെന്ന് ഓർത്ത് ഇന്നലെ ഞായറാഴ്ച പോണെന്ന് ഓർത്ത് നടന്നില്ല. ഇന്ന് എന്തായാലും പോയേ മതിയാവൂ. എന്തിന്റെ പർച്ചേസിങ് ആണെന്ന് വെച്ചാ ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ രാജകുമാരിയുടെ ബർത്ത്ഡേ ആണ് നാളെ, എട്ടാമത്തെ ബർത്ത്ഡേ. ആദ്യത്തെ രാജകുമാരി എന്ന് വെച്ചാ ഇക്കാടെ ഇക്കാക ബ്രദറിന്റെ കുട്ടിയാണ് കേട്ടോ. അപ്പൊ അവളുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി പർച്ചേസിങ്ങിനുമാണ്. മിക്കവാറും ഇതൊരു കണക്ടിങ് വ്ലോഗ് ആയിരിക്കും കേട്ടോ. മീൻസ് ഇപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്യണത് പിന്നെ നമ്മള് ഇത് കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. മീൻസ് അവളിപ്പം ഇത്താത്തയുടെ വീട്ടിലാണ്, കളമശ്ശേരിയിലാണ്. അപ്പൊ നാളെയാണ് ബർത്ത്ഡേ, ജൂലൈ ഫസ്റ്റിന്. അപ്പൊ നമ്മള് അവിടെ പോണതും അങ്ങനെയൊക്കെ കൂടിയായിട്ടുള്ളൊരു കണക്ടിങ് വ്ലോഗ് ആയിരിക്കും ഇത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണാം. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വലിയൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ഫാമിലി ഇപ്പൊ ഗ്രോ ചെയ്ത് ഫോർട്ടീൻ കെ ഫാമിലി ആയിട്ടുണ്ട്. പതിനാലായിരം പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് നമ്മളുടെ ഫാമിലിയിൽ. എല്ലാം നിങ്ങളുടെ മാത്രം സപ്പോർട്ട് കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വരുന്ന എന്താ വീഴ്ചകളെല്ലാം നിങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കുക. നമുക്കതെല്ലാം മാറ്റി മാറ്റി റെക്ടിഫൈ ചെയ്തിട്ട് പോവാം. അപ്പൊ നമുക്ക് നേരെ എവിടെ ഞങ്ങൾ നമ്മൾ ആലുവക്കല്ലേ പോണേ? ഞങ്ങളിപ്പോ ആലുവയ്ക്കാണ്ട് പോണേ. മാക്സിൽ കയറാന്ന് ഓർത്തിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് അവൾക്ക് ഡ്രസ്സ് എടുക്കണം. ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത് മാക്സിലേക്ക്. കൈ വേദന എടുത്തിട്ട് ഞാനൊന്ന് മാറ്റി പിടിച്ചാണ്ടാ. പക്ഷെ ഈ കൈ എനിക്ക് വേദനയാണ് ഇന്നലെ മുതൽ. ഇപ്പൊ എനിക്ക് എന്താന്നറിയൂല, മൊത്തത്തിൽ അസുഖങ്ങളാണ്. മറ്റേ ഞാനൊരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു, നയൻറ്റീസ് കിഡ്സിന്റെ കറണ്ട് അവസ്ഥ. ഇരുന്നാ നടുവേദന, കിടന്നാ കാലുവേദന, അല്ലാത്തപ്പോ കൈവേദന, ഇനി വേറെന്തെങ്കിലും വേദന വരുമെന്ന് ഓർത്തിട്ടുള്ള ടെൻഷൻ, അങ്ങനെയൊക്കെയാണെന്ന്. ശരിക്കും സത്യമാണ് കേട്ടോ. നയൻറ്റീസ് കിഡ്സ് ഒക്കെ ഇതില് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്തോളൂ കേട്ടോ. ഈ കാക്കുണ്ടേക്കാ അങ്ങനെയൊക്കെ ഇല്ലല്ലേ?
അയ്യോ, ഇത് കൈ വേദന എടുക്കണം ഇങ്ങനെ പിടിച്ചിട്ട്. അപ്പൊ നമുക്ക് നേരെ മാക്സിലേക്ക് പോവാം. മാക്സിൽ ചെന്നിട്ട് ഉണ്ടോന്ന് നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത കടകളിൽ കയറാം. അപ്പൊ എന്തായാലും നമുക്ക് ഒരുമിച്ച് പോവാം. വായോ.
ഞാൻ വ്ളോഗിന്റെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഒരു കണക്റ്റിംഗ് വ്ളോഗാണ് കേട്ടോ. അതായത് രണ്ട് ദിവസത്തെ വ്ളോഗാണ്. പിന്നെ ഇക്കാക്കാൻ്റെ ഫാമിലി, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി എല്ലാവരും ഈ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവരെയും കാണാൻ പറ്റും കേട്ടോ. ഞാൻ രണ്ടാമത് പ്രഗ്നന്റ് ആയ സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ എനിക്കൊരു മോള് വേണമെന്നുള്ളത്. മുന്നെയുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി എനിക്കൊന്നും ഈ ഒരു പർച്ചേസിംഗ് വ്ളോഗിനകത്താണ് എപ്പോഴും ഞാൻ പറയാറുള്ളത്. അതിന്റെ കാരണം വേറൊന്നുമല്ല, ഈ ഗേൾസിന്റെ ഡ്രസ് വെറൈറ്റീസ് തന്നെയാണ്. ഹയാസിന് എപ്പോഴൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയാലും എൻ്റെ കണ്ണുടക്കുന്നത് ഈ ഒരു കളക്ഷനിലേക്കായിരിക്കും കേട്ടോ. ഇപ്പൊ എനിക്ക് മോളെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ ഒരു കാര്യം റിയലൈസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കാണാൻ ഭംഗിയുള്ള സാധനത്തിനോട് ഹംനാക്ക് ഇടാൻ വലിയ കംഫർട്ട് ഒന്നും ഇല്ല എന്നുള്ളത്. അപ്പൊ ഇപ്പോൾ അവളുടെ കംഫർട്ടിനനുസരിച്ചിട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത്. ഇതാ നമ്മൾ സനാക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സനാക്ക് ഡ്രസ്സ് എടുക്കണം എന്ന് വിചാരിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു സംഭവമായിരുന്നു ഒരു ബാഗി ജീൻസും ഒരു ഓവർ സൈസ് ആയിട്ടുള്ള ടീഷർട്ട് എടുക്കുക എന്നുള്ളത്. അവൾക്ക് അങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സ് വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും അങ്ങനെ എന്തായാലും എടുക്കാന്ന് ഓർത്തു. നമ്മൾ ആ പിങ്കാണ് കേട്ടോ എടുത്തത്. അതായത് എൻ്റെ സെലക്ഷൻ തന്നെയാണ് എടുത്തത്. ഇക്കാക്ക് ഒരു റെഡും കൊണ്ട് വന്നു, പക്ഷെ അത് ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ അവക്ക് പിങ്ക് എടുത്തത് കൊണ്ട് തന്നെ പിന്നെ നമുക്ക് രണ്ട് മക്കളും കൂടി ഉണ്ടല്ലോ, സനാടെ സിസ്റ്ററും ഉണ്ട്, ഹംനയുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ട്വിന്നിങ് ആയിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ പിങ്കിൻ്റെ ഒരു ടീഷർട്ടും ശേ പിങ്ക് കളർ ഒരു ടീഷർട്ടും ഗ്രീൻ കളർ ലെഗിനുമാണ് വാങ്ങിയത്. ആ ഇതിപ്പോൾ ഹയാസിന് വേണ്ടിയിട്ടുള്ളൊരു ടീഷർട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പുതിയതിടുമ്പോൾ ഇനി ഹയാസ് മാത്രമായിട്ട് കുറക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഈ നോക്കുന്നത്. പിന്നെ മാക്സിൽ ഭയങ്കര ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ജൂലൈ ലാസ്റ്റ് വരെ ഓഫേഴ്സ് അവൈലബിൾ ആണ്. നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടീഷർട്ട്സും കോമ്പോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹയാസിന് ഈ ഒരു ടീഷർട്ടാണ് എടുത്തത്, അതിന് നയൻറ്റി നയൻ ആണ് കേട്ടോ ഇത്. പിന്നെ ഹംനാക്കും ഹെസാക്കും എടുത്ത ആ ഒരു ഗ്രീൻ ലെഗിൻസും പിങ്ക് കളർ ടീഷർട്ടും ഉണ്ടല്ലോ, അതും നയൻറ്റി നയൻ തന്നെയാണ് കേട്ടോ ഓരോ പീസിന് വെച്ചിട്ടായത്. അപ്പോൾ അതാണ് എടുത്തത്. പിന്നെ ഇക്കാക്കൊരു ചെരുപ്പ് നോക്കണമെന്നും പറഞ്ഞിട്ട് ജെൻസിന്റെ സെക്ഷനിലേക്ക് പോയി. പക്ഷേ ഇക്കാക്ക് അത് സെറ്റായില്ല കേട്ടോ. ഞാൻ അപ്പോഴേക്കും മാക്സിന്ന് ഒരു സഞ്ചിയൊക്കെ വാങ്ങിച്ച് തോളത്ത് തൂക്കിയിട്ടുണ്ട്, എല്ലാം വാങ്ങിയ സാധനങ്ങളൊക്കെ ഇട്ടിട്ട്. നമ്മൾ മുന്നേ ഈ വലിയ പെരുന്നാളിനുണ്ടല്ലോ ഇവിടെ തന്നെ വന്നിട്ടാണ് ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ഞാൻ കുറച്ച് കളക്ഷൻസ് ഒക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഐഡിയയിൽ വന്നതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കൽ ഏറ്റവും വേഗത്തിൽ കഴിഞ്ഞു കേട്ടോ. ഇക്കാക്ക് ഇങ്ങനെ ചെരുപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ മാക്സിൽ. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല, ഞാനിങ്ങനെ ചെന്നപ്പോൾ എനിക്ക് കണ്ടപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രം. നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഒക്കെ പിള്ളേർക്ക് നമുക്ക് പറ്റിയ കാഷ്വൽ വെയേഴ്സ് ഒക്കെ ഒരുപാട് കളക്ഷൻസ് കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മളിങ്ങനെ നോക്കി നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ, നോക്കി നിന്ന് കണ്ടുപിടിച്ചെടുക്കണം. പിന്നെ ബില്ലൊക്കെ ചെയ്ത് കാറി കയറിയപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സംശയം വന്നു തുടങ്ങി, പിള്ളേർക്ക് എടുത്ത ഡ്രസ്സ് പാകാവോ എന്നുള്ളതാണ് കേട്ടോ. അവരുടെ മെഷർമെന്റ് കറക്റ്റായി കിട്ടുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് ഭയങ്കരമായിട്ട് വന്നു തുടങ്ങി. ഈ നയൻറ്റി നയൻ ഓഫറിൽ എടുത്തേക്കുന്ന സംഭവം നമുക്ക് അവർ എക്സ്ചേഞ്ച് ചെയ്ത് തരില്ല ഇനി ഓഫേഴ്സിലുള്ളതൊന്നും. പിന്നെ സനാക്ക് എടുത്തത് എന്തായാലും അവർ എക്സ്ചേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേ, അതായത് ജൂലൈ ഫസ്റ്റ് സനയുടെ ബർത്ത്ഡേ അന്ന് ഇതാ വാങ്ങിയ ഡ്രസ്സൊക്കെ ആയിട്ട് നമ്മൾ നേരെ സനയുടെ അടുത്തേക്ക് പോകാനായിട്ട് പോവാണ്. ഹംനെ ഹയാസും പുതിയതായിട്ട് എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ പോകുന്ന വഴി നമ്മൾ ക്വാളിറ്റി ബേക്കറിയിൽ കയറി ഒരു കേക്കും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക കേക്കിൽ എഴുതേണ്ട കാര്യം എന്താ, ഒരു പേപ്പറിൽ എഴുതി കൊടുക്കുന്നുണ്ട്. സന എന്നുള്ളത് പെറ്റ് നെയിമാണ് കേട്ടോ. അവളുടെ ഒഫീഷ്യൽ നെയിം വരുന്നത് ഫാത്തിമ സഹന എന്നാണ്. അപ്പൊ അത് തന്നെയാണ് നമ്മൾ കേക്കിലും എഴുതാൻ വേണ്ടിയിട്ട് കൊടുത്തത്. അവളുടെ ഫേവറേറ്റ് ഫ്ലേവർ എന്ന് പറയുന്നത് ചോക്ലേറ്റ് ആണ് കേട്ടോ. പക്ഷെ അത് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഈ ഒരു ടെൻഡർ കോക്കനട്ടിന്റെ ആണ് എടുത്തത്. ഇത് നമ്മൾ ഒരു തവണ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അടിപൊളിയാണ്. നമ്മൾ അങ്ങനെ ദാ സനയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വന്ന പാടെ സന സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സ് ഒക്കെ കൊടുത്ത കുറെ കാർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാണ്.
എന്തോരം സാധനങ്ങളത് ഇരിക്കിട്ടേക്കുന്നത്. അമ്പോ ജഹനാന്നായി പോലെ സ്പെൽ ബൈനൂറേ.
സനയുടെ മദ്രസയിലത്തെ ഒരു ഫ്രണ്ടിന്റെ പേരാണ് കേട്ടോ നൂറ എന്നുള്ളത്. അപ്പോൾ അതേ ഇവളുടെ റിട്ടേൺ ഗിഫ്റ്റ് ഒക്കെയാണ് കാണിച്ചത്, സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിന് മുമ്പ് ഹയാസ് കുറേ ഫോട്ടോക്കൊക്കെ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഡ്രസ്സപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹംനയുടെ ഹെസാടെ സെയിം ആണ്. ഹംനക്ക് ആ ടീഷർട്ട് ഇച്ചിരി വലുതാണ് കേട്ടോ. ഹെസാക്ക് കറക്റ്റ് തന്നെയാണ്. പിന്നെ ഡ്രസ്സ് ഓവർ സൈസ് ആവോ അല്ലെങ്കിൽ മെഷർമെന്റ് കറക്റ്റ് ആവുമോ എന്നുള്ള ടെൻഷനൊക്കെ ഇവിടെ വന്നപ്പോൾ മാറിയിട്ടോ. എല്ലാവരും ഇട്ടപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹയാസ് ഹയാസിന്റെ ബർത്ത്ഡേ പോലെയാണ് ദീദിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അവനാണ് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ആദ്യം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ രണ്ട് നൈഫ് എന്തായാലും ക്വാളിറ്റി ബേക്കറിയിൽ നിന്ന് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ഇടിയൊന്നുമില്ലാതെ കേക്ക് കട്ടിങ് അവിടെ നടത്തി. ഹംനയും അവിടെ കയറി വലിയ ആളായിട്ട് ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹംനയുടെ വിധമൊക്കെ അങ്ങോട്ട് മാറിയിട്ട് കേക്കിലിട്ട് ചന്നം പിന്നം കുത്തി മറിക്കായിരുന്നു കേട്ടോ. നമ്മുടെ ഗേൾസ് ടീം പിങ്ക് കളർ കോമ്പിനേഷനിലായിരുന്നു കേട്ടോ. ഹയാസിന് പിങ്ക് ഞാൻ നോക്കിയതാണ്, പക്ഷെ അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് അവനോട് അങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അവൻ തന്നെ പറഞ്ഞു വേണ്ട ഉമ്മി പിങ്ക് വേണ്ട, എനിക്ക് ബ്ലൂ മതി, ഞാൻ ബോയ് അല്ലേ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ഇക്കാക്കാന്റെ ബ്രദർ. അപ്പൊ അതേ ഇക്കാക്കയും പിള്ളേർക്ക് എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പിള്ളേർ ഭയങ്കര ലക്കിയായിരുന്നു കേട്ടോ. കാരണം സനാക്ക് എല്ലാവരും ഓരോ പീസ് വെച്ച് കൊടുക്കുമ്പോഴും മൂന്ന് പേർക്കും ബാക്കി മൂന്ന് പേർക്കും ഓരോ ബൈറ്റ് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഹംനയാണെങ്കിൽ നല്ല തച്ചിനിരുന്ന് കഴിക്കായിരുന്നു. പിന്നെ അതേ ഇക്കാക്ക കൊടുക്കാണ്. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളുടെ കമന്റ് ബോക്സ് എപ്പോഴും ഓണാണ്. എന്തായാലും കമന്റ് ചെയ്യുക. അഭിപ്രായങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നത്. ഇനി കമന്റ് ചെയ്ത് ഐഡന്റിറ്റി വെളിപ്പെടും എന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഐഡന്റിറ്റി പുറത്തേക്ക് വരില്ലല്ലോ. അപ്പൊ എന്തായാലും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. പിന്നെ അതാ ഇതാണ് ഇത്താത്ത, ഇക്കാക്കാന്റെ വൈഫ്. അപ്പൊ ഇത്താത്തയും കേക്ക് കട്ട് ചെയ്ത് പിള്ളേർക്ക് എല്ലാവർക്കും വെച്ച് കൊടുക്കാണ്. അപ്പോഴേക്ക് ഹംന ഒരു സൈഡിൽ നിന്ന് ആ കത്തി വെച്ചിട്ട് കുത്തി അവൾക്ക് ആവശ്യമുള്ളത് അവളെടുത്ത് കഴിക്കുന്നുണ്ട്. ഇക്കാക്ക എന്തോ കട്ട് ചെയ്തതിന്റെ ഇടയിലാണ് കേട്ടോ ഹംനയുടെ കയ്യിലേക്ക് ഈ ഒരു കത്തി കിട്ടിയത്. ഹംന എനിക്ക് കുത്തുന്നുണ്ട്, ക്രീം കഴിക്കുന്നുണ്ട്. പിന്നെ ടെൻഡർ കോക്കനട്ടിന്റെ നിറയെ പീസസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നല്ലതായിട്ട് ബൈറ്റ് ചെയ്യാനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അതേ വാപ്പിച്ചിയും ഉമ്മിച്ചിയും കൂടിയും വെച്ച് കൊടുക്കുകയാണ് പിള്ളേർക്ക് എല്ലാവർക്കും. ഹംനാനെ അവസാനം അവിടെ ഇരുത്തിയത് പെട്ടു എന്നായിട്ട്. പിന്നെ ഞങ്ങൾ അവളെ അവസാനം അവിടെ നിന്ന് ഇറക്കി വിടേണ്ടതായിട്ട് വന്നു. ഓരോ സൈഡിൽ നിന്നൊക്കെ ആയിട്ട് എടുത്ത് തിന്നായിരുന്നു കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കഴിക്കാൻ ആരുടെയും ഹെൽപ്പ് വേണ്ട എന്നുള്ളതാണ്. പിന്നെ ദാ എൻ്റെ ടേൺ വന്നു. ഞാനും പിള്ളേരോട് യോജിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പിങ്ക് പോലത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അതാ ഞാനും വെച്ച് കൊടുക്കുകയാണ് എല്ലാവർക്കും. എനിക്ക് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക, ഗിഫ്റ്റ് കൊടുക്കുക, അത് എൻ്റെ ആണെങ്കിലും മറ്റുള്ളവരുടെ ആണെങ്കിലും ഈ സെലിബ്രേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളൊരു കുട്ടി ജനിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ, നമ്മളെന്തായാലും സ്വീറ്റ്സ് ഒക്കെ കൊടുക്കും. സോ അതുപോലെ തന്നെയാണല്ലോ ഓരോ ബർത്ത്ഡേസ് വരുമ്പോഴും അവർക്കതൊരു സ്പെഷ്യൽ ഡേ ആയിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ, എൻ്റെ കാര്യത്തിലാണെങ്കിലും എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. അതൊരു സ്പെഷ്യൽ ഡേ ആയിട്ട് എല്ലാ ദിവസത്തെ പോലെ പോവാതെ ഒരു സ്പെഷ്യൽ ആക്കുന്നത് ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവരും കമൻറ്റ് ചെയ്തോളൂ. ഹംനാനെ താഴെ ഇറക്കിയിട്ടുണ്ട്. ഹംനദി അവിടെ നിന്ന് ഓരോന്നും പരിശോധിക്കുകയാണ്. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു, ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി പിള്ളേരുടെ കൂടെ വന്നിരുന്നതാണ് കേട്ടോ. അപ്പൊ ഹയാസ് ദീദീനെ കണ്ട സന്തോഷത്തിൽ എക്സ്ട്രീം ലെവലാണ് ദീദിയുടെ കൂടെ ഓരോന്നൊക്കെ നടന്ന് കളിക്കുകയാണ്. ദേ ഹെസയും ഹംനയും കൂടി സെയിം ഡ്രസ്സ് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് പറയണം കേട്ടോ നിങ്ങൾ. ഹംന ഇങ്ങനെ വിലസി നടക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഒരു സാധനവും താഴെ വെക്കാൻ പറ്റൂല. എല്ലായിടത്ത് ഒന്നല്ലെങ്കിൽ അവൾ ജനലിക്ക് കൂടെ പുറത്തോട്ട് കളയും, അല്ലെങ്കിൽ എറിഞ്ഞ് കളയും. ഇതൊക്കെ തന്നെയാണ് അവളുടെ പരിപാടി. അപ്പോൾ അവളിത് സനയുടെ കയ്യിലിരിക്കുന്ന സാധനം എങ്ങനെയെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നടക്കാണ്. പിന്നെ ഹംനാനെ കൊണ്ടുവന്ന് സെറ്റിയിലിരുത്തി. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത്താ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പൊതുവേ ഹയാസ് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ വാരി തന്നെ കൊടുക്കണം കേട്ടോ. ഇന്ന് എന്തായാലും ആശാൻ ഒറ്റക്ക് കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് കയറിയിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഉമ്മിച്ചത് ചൂടൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്ന് ചിക്കിയൊക്കെ ഇട്ട് കൊടുത്തു. ഞാനും ഞാൻ ഹംനാക്ക് വാരി കൊടുത്തിട്ട് ഞാനും കഴിച്ചു. ഫൈനലി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഇപ്പം തന്നെ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ രാത്രി. നാളെ ഇനി ഹയാസിന് ക്ലാസ് ഉള്ളത് കൊണ്ട് നമ്മൾ നേരെ ഇനി അധികം വൈകാതെ പോവാണ്. ഹയാസ് ദാ ദീദീനെ കെട്ടിപ്പിടിച്ചുമ്മും കൊടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹപ്രകടനങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മുടെ ഫാമിലി വ്ളോഗ് അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാവരും, നമ്മളുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും നമ്മുടെ ഫാമിലിയും എല്ലാം ഇഷ്ടമായാലും തീർച്ചയായും എല്ലാവരും കമൻറ്റ് ചെയ്യാം. നമ്മളപ്പോൾ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ സിയും പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണ്. ഹംനയാണെങ്കിൽ അവിടെ നിന്ന് പോരുന്നില്ല കേട്ടോ, ദീദീനെ കണ്ട സന്തോഷത്തിൽ. ഹയാസിനും വരണമെന്നൊന്നുമില്ല. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.